Palakkad യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. വടക്കഞ്ചേരി കാരപ്പറ്റ കുന്നുംപള്ളി നേഖ സുബ്രഹ്മണ്യനെയാണ് ആലത്തൂർ തോണിപ്പാടത്തെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആലത്തൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഭർത്താവ് പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തു. നേഖയെ ഭർത്താവ് ഉപദ്രവിച്ചിരുന്നുവെന്നും മകൾ ആത്മഹത്യ ചെയ്യില്ലെന്നും അമ്മ ജയന്തി പറയുന്നു.
എന്റെ മകളെ അവൻ കൊന്നു, കൊന്നു, കൊന്നതാണ് എന്റെ മകളെ. എന്റെ മകള് ഒരിക്കലും ചെയ്യില്ല, എന്റെ മകള് ചെയ്യില്ല, ചെയ്യില്ല, എന്റെ മകള് ചെയ്യില്ല. എന്റെ മകളെ കൊന്നു, അവനെ വെറുതെ വിടാൻ പറ്റില്ല. ഇല്ല, ഞാൻ അവിടെ പോയി നോക്കിയപ്പോഴേ എന്റെ മകളെ കടത്തിയത് ഞാൻ എന്താ ചെയ്യാ, എന്താ പറയാ, എന്താ ഞാൻ പറയണ്ടേ? എന്റെ മകളെ അവൻ ദുഷ്ടൻ കൊന്നു, കൊന്നു, കൊന്നു. എങ്ങനെ കൊന്നു എന്ന് എനിക്കറിയണം.
ഇവൻ വീട്ടിലുള്ളപ്പോഴാണ് പ്രശ്നം. ഇവൻ ജോലിക്ക് പോയാൽ അവിടെ ഒരു കുഴപ്പമില്ല. അമ്മയും ഇവനാണ് പ്രശ്നക്കാർ. അമ്മയാണ് ഇവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. അമ്മയും ഇവനും കൂടാണ്. ഇവനാണ് ചെയ്തിരിക്കുന്നത്. ഇവൻ കേബിൾ കഴുത്തിലിട്ട് വലിച്ചിട്ടാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ കൊലപാതകമാണ്, ഒരു സംശയമില്ല. അല്ലാണ്ട് വേറെ അവിടെ ഒരു കുഴപ്പമില്ല. ആ കുട്ടി ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കേണ്ട എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വന്നാൽ ഇനി അങ്ങോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയതാണ്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ആത്മഹത്യയല്ല എന്ന കുടുംബം പറയുന്നത് നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. എന്താണ് ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്?
സുജ, ഇന്നലെയാണ് ഈ വടക്കഞ്ചേരി കാരപ്പറ്റ കുന്നുംപള്ളി സ്വദേശിയായിട്ടുള്ള നേഖ സുബ്രഹ്മണ്യനെ ഭർത്താവായ പ്രദീപിന്റെ ആലത്തൂർ തോണിപ്പാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്രദീപ് ഈ നേഖയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. പെട്ടെന്ന് നേഖയ്ക്ക് അബോധാവസ്ഥ ഉണ്ടാവുകയും നേഖയെ ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് പ്രദീപ് നേഖയുടെ ബന്ധുക്കൾക്ക് നൽകിയിട്ടുള്ള വിവരം. അങ്ങനെ ഇവരുടെ ബന്ധുക്കൾ ഇന്നലെ ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തുന്നു. വടക്കഞ്ചേരിക്ക് സമീപത്ത് അവിടേക്ക് എത്തുമ്പോൾ നേഖയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് ആലത്തൂർ പോലീസിന്റെ നേതൃത്വത്തിൽ മൃതദേഹം ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്ത് ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റിയിരിക്കുകയാണ്. നേഖയുടെ ബന്ധുക്കൾ ഇത് ഒരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ആരോപിക്കുന്നത്. നേരത്തെയും പ്രദീപും നേഖയും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ പ്രദീപ് നേഖയെ മർദ്ദിച്ചിരുന്നതായാണ് നേഖയുടെ കുടുംബം, പ്രത്യേകിച്ച് അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രശ്നമുണ്ടാവുകയും നേഖ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയി ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തിയതാണ്. ഇതിനിടയിൽ നേഖയെ മരിച്ച് എന്ന് പറയുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് പ്രദീപും കുടുംബവും പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ യുവതിയുടെ ബന്ധുക്കളും അതുപോലെ തന്നെ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഈ ബന്ധുക്കൾ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ആലത്തൂർ പോലീസ് നേഖയുടെ മരണവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ കൃത്യമായി മരണത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ, എന്താണ് മരണകാരണം എന്നുൾപ്പെടെയുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പ്രദീപ് പറയുന്നത് മയങ്ങിക്കിടക്കുകയായിരുന്നു നേഖ എന്നുള്ളതാണ്. പക്ഷേ ഇൻക്വസ്റ്റ് നടപടികളിൽ നേഖയുടെ കഴുത്തിൽ ചില പാടുകൾ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ നേഖയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിലൊരു സ്ഥിരീകരണം വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നിലവിൽ ആലത്തൂർ പോലീസ് നൽകുന്ന വിവരം. അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ കേസെടുത്തുള്ളത്. മാത്രമല്ല, പ്രദീപിനെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രദീപിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഈ കസ്റ്റഡി എന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറ്റ് നടപടികൾ ആരംഭിക്കുമെന്നും നിലവിൽ ആലത്തൂർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറയ്ക്കലാണ്.